Latha's Ruchikoottiൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വെജിറ്റബിൾ പിസ്സയാണ് ഉണ്ടാക്കുന്നത്. മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂണ് Olive oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള ചെറുതാക്കി മുറിച്ചിട്ട് ഒന്ന് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൽ അല്പം ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് Capcicum ഇട്ട് കൊടുത്തിട്ട് ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ വഴറ്റാതെയാണ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കുന്നതായിട്ടാണ്. ഇനി നമുക്ക് പിസ്സ സോസ് റെഡിയാക്കാം. പിസ്സ സോസ് അല്ലാതെ തന്നെ ഉണ്ടാക്കണത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് Tomato sauce ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒറിഗാനോ, pizza origano എന്ന് പറയും. പിന്നെ piri peri, ഇത് ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ chilli flakes ഇടാം. പിന്നെ Italian seasoning പറഞ്ഞിട്ട്. ഇനി പിസ്സ ഒന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ പിസ്സ ഉണ്ടാക്കുന്ന ട്രേയിൽ കുറച്ച് Olive oil സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് Pizza base ഞാൻ ഓൾറെഡി റെഡിമെയ്ഡ് വാങ്ങിയതാണ്. അതായത് നമ്മുടെ ഇവിടെ റിലയൻസിലൊക്കെ ഇത് കിട്ടും. മുമ്പ് ഞാൻ Pizza base ഉണ്ടാക്കുന്നതും പിസ്സ സോസ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ചേർക്കാം. നമ്മൾ ആ പിസ്സ ബേസിൽ ആദ്യം തന്നെ ആ സോസ്, പിസ്സ സോസ് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊന്ന് സെൻറ്ററിൽ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ അമൂലിൻ്റെ മോസറല്ല ചീസാണ്, അത് ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി വെച്ചിട്ടുള്ള സവാള, തക്കാളി, ക്യാപ്സിക്കം കൂടി ഉള്ളത് അതിൽ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇത് ഇതാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ഇതിങ്ങനെ പീസ് പീസ് സ്ലൈസ്ഡ് യെല്ലോ പെന്നോ എന്ന് പറയും, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുള്ളതായിരിക്കും. ഇനി അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഞാൻ മോസറല്ല ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അവസാനമായിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് Olive oil അതിൻ്റെ ചുറ്റും അറ്റത്തൊക്കെ ഒലീവ് ഓയിലൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല അവിടെ നല്ല ക്രിസ്പി ആയിട്ട് വരും.
ഇനി അത് ഞാൻ ഒരു പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതൊരു പതിനഞ്ച് മിനിറ്റാണ് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴും ഞാൻ ഇവിടെ പിസ്സ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മോ ചുറ്റിലൊക്കെ കണ്ട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.